ഹലോ, Sara's home garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സ് ഉണ്ട്. പുതുതായിട്ട് ഗാർഡനിങ് തുടങ്ങുന്നവർക്കും വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റാതെ ഇരിക്കുന്നവർക്കും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിലും പ്ലാന്റ്സിന് ഒത്തിരി വില കുറച്ചിട്ടുണ്ട്. അതും കൂടെ കയറി കണ്ട് ഇഷ്ടപ്പെടുന്നവർ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ പ്ലാന്റിൻ്റെ വില എഴുപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ സൈഡിൽ കൊടുത്തേക്കാം. നല്ല മനോഹരമായ ഒരു ഫ്ലവറാണ് ഇതിൻ്റെ. അത് ഇങ്ങനെ കൊലയായിട്ട് പൂത്തിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതുപോലെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്, ഇതിൻ്റെ വില ഇരുപത്തി അഞ്ച് രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ വില ഇതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെ. ഇതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. ഈ അലോക്കേഷ്യയുടെ ഇത്രയും വലിയ വലിയ പ്ലാന്റാണ്. ഇതിന് ഇത്രയും വലിയ പ്ലാന്റിന് വരുന്ന വില എഴുപത് രൂപയാണ്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാ ഈ ഹോമലോമിന ബ്ലാക്കിൻ്റെ ഇത്രയും വലിയ പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റിന് വരുന്ന വില എൺപത് രൂപയാണ്. പിന്നെ ഈ ഷിസ്മാറ്റോഗ്ലോട്ടിസ് എന്ന് പറഞ്ഞ വെള്ളിച്ചി എന്ന് പറഞ്ഞ പ്ലാന്റിന് ഇത്രയും വരുന്ന പ്ലാന്റിൻ്റെ വില എഴുപത് രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റ്. അതുപോലെ നമ്മുടെ അലോക്കേഷ്യയുടെ ബ്ലാക്ക് അലോക്കേഷ്യൻ്റെ ഇത്രയും വലിയ വരുന്ന പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില അൻപത് രൂപയാണ്. പിന്നെ ഈ വാടാർ മല്ലിയുടെ ഈ കളറിൻ്റെ ഈ പ്ലാന്റ്സിന് വരുന്ന വില ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഫ്ലവർ ഇട്ട പ്ലാന്റാണ്. ഇത്രയും വരുന്ന പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ ഈ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് പത്ത് രൂപയാണ്. ഇത് വേര് വേര് വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില പത്ത് രൂപയാണ്. പിന്നെ ഈ ക്രീപ്പിംഗ് ചാർലിയുടെയൊക്കെ കട്ടിങ്സാണ്. ഇതൊക്കെ അഞ്ച് രൂപയാണ്. ഇതിൻ്റെ വില അഞ്ച് രൂപയാണ്. കുറച്ച് കാണും. പിന്നെ അതുപോലെ ഈ പ്ലാന്റ്സ്, ഇതും വാട്ടർമെലോൺ, ഇതിൻ്റെ അഞ്ച് രൂപയാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേണ്ടി ഈ കാണുന്ന ഇതും അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ഇതെല്ലാം കട്ടിങ്സാണ്, അഞ്ച് രൂപയാണ്. പിന്നെ ഈ ബിഗോണിയ ഫ്ലവർ ഇടാറായ ബിഗോണിയാണ്. ആ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ബിഗോണിയയുടെ കട്ടിങ്സാണ്. ഇത് പത്ത് രൂപയാണ് ഇതിൻ്റെ വില.
ഇതിൻ്റെ കട്ടിങ്സാണ്, ചെറിയ വേര് കാണും. അതുപോലെ ഈ ഈ ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഇതിൻ്റെ വില മുപ്പത് രൂപയാണ്. ഇച്ചിരി വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അതുപോലെ ഹോമലോമിന, ഈ ഹോമലോമിനയുടെ ഇത്രയും വരുന്ന പ്ലാന്റിൻ്റെ വില അമ്പത്തഞ്ച് രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഹോമലോമിനയുടെ ഇത്രയും വരുന്ന പ്ലാന്റ് അമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ ഹെലിക്കോണിയയുടെ ഈ ഈ വരുന്ന ഹെലിക്കോണിയയുടെ ഇതിൻ്റെ തൈക്ക് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഈ ഹെലിക്കോണിയയുടെ ഈ പ്ലാന്റിൻ്റെ തൈ. പിന്നെ ഈ കാണിക്കുന്ന ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ ഈ കലാത്തിയുടെ ഈ പ്ലാന്റിൻ്റെ വില ഇരുപത് ഇരുപത് രൂപയാണ്. ഈ കലാത്തിയുടെ ഈ പ്ലാന്റിൻ്റെ ഇതേ സെയിം പ്ലാന്റ് തന്നെ ഇതിൻ്റെ വില ഇരുപത് രൂപ. പിന്നെ ഈ ഫേണിന് ഇത്രയും വലിയ വരുന്ന ഈ ഫേണിൻ്റെ വില അൻപത് രൂപയാണ്. ഇത് രണ്ട് മൂന്ന് ഇത് കാണും. അപ്പം ഇത്രയും വരുന്ന ഈ ഫേണിൻ്റെ വില അമ്പത് രൂപയാണ്. ഇത് വലിയ വലുതാണിത്, ഒത്തിരിയുണ്ട്. അതുപോലെ ഈ ഫിലോഡൻഡ്രോൻ്റെ ക്രിപ്പിങ്ങിൻ്റെ ഇത് വരുന്ന ഈ വരുന്ന ഫിലോഡൻഡ്രോൻ്റെ ഇത്രയും വരുന്ന പ്ലാന്റിൻ്റെ വില അമ്പത് രൂപയാണ്. അൻപത് രൂപ ഇത്രയും വരുന്ന പ്ലാന്റ് ഫിലോഡൻഡ്രോൻ്റെ. അപ്പോൾ ഇതിൻ്റെ വില അൻപത് രൂപയാണ്. പിന്നെ ഈ ക്രോട്ടൻ്റെ കട്ടിങ്സിന് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ ക്രോ ഈ ക്രോട്ടൺ പ്ലാന്റിൻ്റെ കട്ടിങ്സിന് വരുന്ന വില ഇരുപത്. അതുപോലെ ഈ ക്രീപ്പിംഗ് ആയിട്ട് പോകുന്ന ഈ പ്ലാന്റിൻ്റെ വില പത്ത് അഞ്ച് രൂപയാണ്. കട്ടിങ്സ് അഞ്ച് രൂപ. ഇതൊരു അഞ്ച് രൂപയ്ക്ക് ഇച്ചിരി കാണും. അതുപോലെ ഇതും അഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. പിന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സിൻ്റെ ബ്ലൂ ഡേയ്സിൻ്റെ വൈ ഇതിൻ്റെ ഫ്ലവറൊക്കെ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ഡിഫൻ ബാച്ചയുടെ ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിക്കും. ഇത്രയും വലിയ വരുന്ന വലിയ പ്ലാന്റാണ്, അൻപത് രൂപയാണ്. ഇതിന് ഈ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വിലയും ഈ ഡിഫൻ ബാച്ചയുടെ വിലയും മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ ഇത്ര ഈ ഈ ഡിഫൻ ബാച്ചിയ ഇച്ചിരി റെയറായിട്ടുള്ളതാണ്. ഇതിൻ്റെ വില എഴുപത് രൂപയാണ്. ഈ ഡിഫൻ ബാച്ചിയുടെ വില എഴുപത് രൂപയാണ്. പിന്നെ ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു ഇത് വരുന്ന പ്ലാന്റിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ. പിന്നെ ഈ കലാത്തിയ ഇരുപത് രൂപയാണ്. ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. പിന്നെ ഈ സ്പൈഡർ പ്ലാന്റ് പതിനഞ്ച് രൂപയാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. ഇത് ഇരുപത് രൂപ. റൂട്ടൊക്കെ ഉണ്ട്. റൂട്ടോടുകൂടി ഈ പ്ലാന്റിൻ്റെ വില ഇരുപത് രൂപയാണ്. പിന്നെ നമ്മുടെ സൺസെറ്റ് ബെല്ലിൻ്റെ കുഞ്ഞു തൈകളുണ്ട്. അതിൻ്റെ വില പത്ത് രൂപയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.